കർക്കിടക മാസത്തിൽ ഔഷധ ഗുണമുള്ള ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കി ശ്രദ്ധ നേടുകയാണ് കാക്കനാട് സിവിൽ സ്റ്റേഷനിലെ പത്തില കർക്കിടക ഫെസ്റ്റ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ഫെസ്റ്റിൽ ദിവസേന എത്തുന്നത് നിരവധി ആളുകളാണ്.
കടുത്ത ചൂടിൽ നിന്ന് കാലാവസ്ഥ മെല്ലെ തണുപ്പിലേക്ക് നീങ്ങുമ്പോഴേക്കും കർക്കടകം വന്നെത്തും. പതിനൊന്ന് മാസത്തെ ഓട്ടത്തിനിടയിൽ മനുഷ്യർ ശരീരത്തിനും മനസ്സിനും ഏറ്റവും നന്നായി ശ്രദ്ധ കൊടുക്കുന്ന മാസം. അവിടെ പ്രധാനി കർക്കിടക കഞ്ഞിയാണ്. എന്നാൽ ഇനിയുമുണ്ട് കർക്കിടക മാസത്തിലൊരുക്കേണ്ട ഗുണമുള്ള ഭക്ഷണ വസ്തുക്കൾ. അതാണ് കുടുംബശ്രീ പത്തില ഫെസ്റ്റിലൂടെ ഒരുക്കിയിരിക്കുന്നത്.
കർക്കിടകവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ പത്തില തോരൻ വളരെ സ്പെഷ്യലാണ്. ആ കഞ്ഞിയോടൊപ്പം തന്നെ പത്ത് ഇലകൾ വെച്ചുകൊണ്ടുള്ള തോരനുണ്ട്, നെല്ലിക്ക കൊണ്ടുള്ള ചമ്മന്തിയുണ്ട്, ചുട്ട പപ്പടമുണ്ട്, കർക്കിടക പുഴുക്കുകളുണ്ട്, പായസങ്ങൾ, ലൈവ് ലഡു ഉണ്ട്, പിന്നെ ഉലുവുണ്ട, ഔഷധ കാപ്പിയുണ്ട്. എട്ട് ഔഷധങ്ങൾ ഇട്ടിട്ടുള്ള കാപ്പിയാണ്.
നാട്ടിൽ നിന്ന് മാറി നിന്ന് ജോലി ചെയ്യുന്നവർക്കും കർക്കിടക മാസത്തിലെ രുചി തേടിയെത്തുന്നവർക്കും പത്തില ഫെസ്റ്റ് ഒരുപോലെ ഉപകാരപ്പെടുന്നുണ്ട്.
നമുക്ക് കർക്കിടക കഞ്ഞി ഒക്കെ സ്വന്തമായിട്ട് വെച്ച് കഴിക്കാൻ പറ്റാത്തവർക്ക് ഒരു ഏഴ് ദിവസം അവരുടെ ആ ഒരു ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കർക്കിടക കഞ്ഞി ചോദിക്കുന്നുണ്ട്, അത് പാർസലായിട്ടും വന്ന് കുടിക്കുന്നവരുണ്ട്, അല്ലാത്തവർ വീട്ടിലുള്ളവർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഭക്ഷണ വിഭവങ്ങൾക്ക് പുറമെ കഞ്ഞിക്കൂട്ട് കിറ്റുകൾ, ആയുർവേദ സോപ്പുകൾ, ചായപ്പൊടി, കൈത്തറി വസ്ത്രങ്ങൾ എന്നിവയും ഫെസ്റ്റിൽ ലഭ്യമാണ്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് സ്റ്റാളുകളുടെ പ്രവർത്തനം. ജൂലൈ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ഫെസ്റ്റ് ഓഗസ്റ്റ് ഒന്നിന് സമാപിക്കും. പായസം അടിപൊളിയാണ്. എന്നാലിവിടെ ഈ പായസം മാത്രമല്ല, ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരുപാടധികം വിഭവങ്ങളാണ് പത്തില ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും പത്തിലധികം വിഭവങ്ങൾ ഒരുക്കിയ കുടുംബശ്രീ ഫെസ്റ്റിൽ നിന്നും സാരഥി റനീഷിനും ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനുമൊപ്പം വിജിത, Kerala Vision News, Kochi.